എങ്ങോട്ട് ഓടുന്നു? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ. ആരെന്നെ അടിച്ച്? ഏ, ആരാ വെള്ളത്തിൽ കളിക്കല്? ആരാ വെള്ളത്തിൽ കളിക്കല്? ആരാ വെള്ളത്തിൽ കളിക്കല്? ആരാ പറ, വേം പറ. എന്നാ പറ, എന്നാ പറ, എന്നാ പറ, ആരാ കളിക്കല് പറ. ആ, അങ്ങനെ സത്യം പറ, ഞങ്ങടെ പോകുന്നത്. ആ ആട്ടുംകുട്ടിയെ പ്ലാവ് കൊണ്ടുപോയി. പ്ലാവിന്റെ ഇല, പ്ലാവിന്റെ ഇല കൊണ്ടുപോടി, പ്ലാവിന്റെ ഇല കൊണ്ടുപോവാ. എന്റെ തിരുമ്പാത്തുടുപ്പത് മൂത്രയിച്ചൊന്നല്ലല്ലോ.
ആ മൂത്രം ഒഴിച്ചാണെന്ന്.
ആണോടി? എന്നോട് ആരാ ചോദിക്കാൻ പറഞ്ഞു? ആണോ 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 ആണോ?
കുറച്ച് ചീച്ചി വെച്ചിട്ടുള്ളൂടാ.
എങ്ങട്ടാ ഓടുறது?
ആട് ഉറങ്ങി കേട്ടോ. ആട് ഉറങ്ങുകയാണോ? നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യല്ലേ? ഉറങ്ങിയ ആട് കൈ പൊക്കുമല്ലോ. കണ്ടോ, ഉറങ്ങി. ആ കണ്ടോ, കൈ പൊക്കാൻ കണ്ടോ?
എന്താ ചോദിച്ച നന്ദേനെ പോലത്തെ പൊട്ടനാടാ വിചാരിച്ചത്. നീ നന്ദ, നന്ദ വാ, നീ നന്ദ, നീ വാ. ഇത് സ്ഥലം കാണില്ലേ? അയ്യോ ഭൂതം, ഭൂതേ കാട്ടല്ലേ, കാട്ടല്ലേ ഭൂതേ, കാട്ടല്ലേ ഭൂതേ. ഏ
നന്ദ ശരിക്കും പറ്റിച്ചാന്ന്.
ആണോ? നന്ദ ഭൂതല്ല? അയ്യോ ബോധം കെട്ടതാ, ബോധം കെട്ടതാ. ആ, അതെങ്ങനെയാ ഇടണ്ടേ? നീച്ചിക്ക് നീച്ചിക്ക്. എന്തൊക്കെ ഫാഷൻ അല്ലേ വേണ്ടേ? ആ കാല്, ആ കാല്. ഇതില് നമ്മൾ ഐക്കോണിക് ഫാഷൻ വേണം. അവിടെ എങ്ങനെയുണ്ട്? ഇത് ഇവിടെ അങ്ങനെ പിടിച്ചെടുക്കാം. ഇവിടെ അങ്ങനെ പിടിച്ചോ, രണ്ട് കൈ ഇങ്ങനെ പിടിച്ചെടുത്തോ. എനിക്ക് இந்த ഡ്രസ് വിടമാട്ടേ, വിടമാട്ടേ.
ഈശ്വരന്റെ എങ്ങോട്ട് ഓടറേ? എങ്ങോട്ട് ഓടറേ? ഇങ്ങോട്ട് ഓടറേ? എങ്ങോട്ടാ ഈ ഓടറേ? പോയി കടന്ന് ഉറങ്ങു പെണ്ണേ, കുട്ടിക്കളി.
എടാ, എന്റെ കാല് വേദനിക്കുന്നടാ.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്.
എടാ, എന്റെ കാല് വിടരുത് കേട്ടോ, എനിക്ക് വേദനിക്കുന്നു.
വിടട്ടെ, വിടട്ടെ. ഈ ചിരിക്കി ചിരിക്കി.
ഓള് നോക്കി നൈസായിട്ട് രക്ഷപ്പെട്ടല്ലോ. ഓള് നൈസായിട്ട് ഇറങ്ങി. ഇതെന്താ അത്?
എന്തൊരു ഒരു കാട്ടുപന്നീനെ വെട്ടിക്കൊന്ന
അപ്പൊ എടുത്ത് അങ്ങോട്ട് എറിയും.
മടമൊയല് മടമൊയല്.
അക്കു അങ്ങോട്ട് എറിയും. അക്കു എടുത്തത് അങ്ങനെ എറിയും.
എടാ, ഞാനോട് ഇങ്ങോട്ട് വാ, അറിയാൻ വേണ്ടി പറഞ്ഞുതരാം.
അക്കു ഇങ്ങനെ തിരിയും.
എറിയാൻ പറ്റണ ഒരു കോലല്ലേ അതൊന്ന് നോക്ക്, ഇത് വലുതാ.
അത്.
അങ്ങനല്ല, അതിലൊന്നും.
അജുമാമനോ എടുത്തതാ വന്ന്.
അക്കോ, ഓൾക്ക് എത്ര വയസ്സാ?
ഏ?
ഓൾക്ക് എത്ര വയസ്സാ?
15.
ആ 2 വയസ്സിന് അതിൻ്റെതായിട്ടുള്ള വെയിറ്റ് ഉണ്ട്. അനക്ക് എത്ര വെയിറ്റ്?
അപ്പൊ അമ്മേനെടുത്ത വന്ന് ഓർമ്മയുണ്ടോ?
ഏത്?
അമ്മ, അമ്മയ്ക്ക് എത്ര വയസ്സ്?
ആ. ഈ അമ്മേനെ അടുത്തൊരു സമ്മാനാടില്ലേ?
അത് ഇന്റെ അമ്മയാണ്. ഏതാ? ഞാൻ ഇന്റെ അമ്മേടെ അടുത്ത് അമ്മാനും പറത്ത് ചെലപ്പോ. അമ്മ കൊറേ എന്നെ കൊണ്ടുനടന്നല്ലേ. ഈ ചെയ്യണ്ട എന്താ? ഈ വലുതായിട്ട് എന്റെ അമ്മേനെ പോക്കണം.
അജാനെടുത്തു.
10 മാസം ചുമന്നുണ്ട് തന്നെ അല്ലേ വയറില്?
ഓക്കെ അമ്മ.
അപ്പൊ ഈ 10 മാസം ഒക്കെ ഇട്ട് ഞാൻ അങ്ങനെ നടന്ന് കംപ്ലീറ്റ് ചെയ്താ. ചോദിച്ചോക്ക്.
ലാസ്റ്റ് കംപ്ലീറ്റ് ചെയ്താണ്. അവൻ എടുത്തൊന്നും അറിയാം. അക്കു അക്കു നമ്മൾ അജ്മാനോട് ഇങ്ങനെ എടുത്തിട്ട് വരാം.
കേട്ടോ? എടാ, എടുത്തിട്ടൊന്ന് എറിയോ, അക്കു വലുതാവുമ്പോ അന്യ എടുത്ത് എറിയാന്ന്.
ഞാൻ എടുത്തിട്ട് എറിയും, പൊട്ടുയി.
അങ്ങനെയല്ല ജാമ, ഇങ്ങനെ എടുക്കുക. അക്കു എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇട്ടാ മതി.
ഇടട്ടോ ശ്രീ, പൊട്ടിയ ഞാൻ അറിയില്ല.
ആ
കട്ടില് പൊട്ടിയ രണ്ടിന് ഞാൻ ഓടിക്കും.
കട്ടിലല്ല ഇങ്ങോട്ട് എറിയാ.
നിലത്തേക്ക് എറിഞ്ഞോ.
ആ കൈ പിടി, കൈ പിടി. ആ ഇനി അത് പിടി, ഇനി അത് വരി. ആ പോരി, എന്നാ പോരി. ഒന്നുകൂടി ഒന്നുകൂടി
അക്കു
എടുത്ത്. ഈ പിടിച്ച് വലി പൊക്കൊന്ന്, ഒന്ന് പൊക്ക്. ഇങ്ങനെ പിടി പിടി, ഈയും പിടിക്ക്. ഞാൻ ഒറ്റയ്ക്ക് വെക്കൂല. പിന്നെ ഞാനെന്താ എന്റെ അടിമക്കണ്ണനോ? പിടി പിടി, ഈയും പിടിക്ക്. ഞാൻ ഒറ്റയ്ക്ക് പിടിക്കൂല, ഈ പിടി. അത് തരൂല. ഈയും പിടി, ഇവിടെ പിടി, അറ്റം പിടി, ഇത് അറ്റം പിടി. ആ വലി. ആ ആ ആ ആ വരട്ടെ. അയ്യോ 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 അയ്യോ. ഞോ.
സ്ലൈഡ് ആക്കുക.
അമ്മയും മോളും അച്ഛനും എല്ലാരും കൂടി രാത്രി ഇരുന്ന് കളിച്ചോട്ടോ. അന്തേ ആവേശം കാണിക്കല്ലേ, മെല്ലെ. ബെഡ് മാറ്റിയാലോ? അടി.
മാറ്റൊന്നും വേണ്ട, ഞാൻ അപ്പുറത്ത് പോയി കിടക്കാം. ഈ മക്കളും ഇവിടെ നിന്നോ, ഇവിടെ കിടന്നോ കേട്ടോ. ഇത് നീ എടുത്തു വെക്കാൻ പറ്റുമോ ഉനക്ക്?
ഇല്ല.
ഇല്ലല്ലോ. ആ തൽക്കാലം ഇവിടെ കിടന്നുറങ്ങിക്കോ, ഞാൻ അപ്പുറത്ത് പോയി കിടന്നുറങ്ങിക്കോളാം കേട്ടോ.
ഞാൻ പോവാ. നിങ്ങളായി നിങ്ങളെ പാട്. ഏ പിടിക്ക് ശ്രീ.
ഞാൻ പിടിക്കൂല.
എന്തൊരു മിനിറ്റ് ഒന്ന് നീച്ചാ നോട്ടെ, നോട്ടോ, നോക്കട്ടെ. യെസ്.
എടുത്തോ, കയ്യിലെ കരച്ചിൽ മാറ്റിക്കോ, എന്നിട്ട് പോയിക്കോ.
വാ വാ, ഞാൻ എടുക്കാം.
അനക്ക് ഒരു കാര്യമില്ല, ഓരോന്ന് ഒപ്പിച്ച്.
ഞാൻ ഒറ്റയ്ക്ക് കേട്ടോ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്. ഞാനല്ല, ഞാൻ നിർത്തി കളി. ഒറ്റയ്ക്ക് കേട്ടോ, ഞാൻ നിർത്തി. ശ്രീമോളെ അച്ഛൻ പിടിച്ച കൊയിഞ്ഞാട്.
ഞാൻ പിടിക്കൂല.
എന്നാ വീഴട്ടെ, വീഴുമ്പോ പഠിക്കൂലേ?
ആ വീഴട്ടെ, ആ അത്രേ ഉള്ളൂ.
വീഴും വീഴും. എന്ത്? അച്ഛനെ വിളിച്ചോണ്ടോ നോക്കിയാ, അച്ഛനെ വിളിച്ചോണ്ടോ നോക്കിയാ. അച്ഛനെ വേഗം വിളിച്ചു വാ, കളിക്കാൻ. അച്ഛനെ വിളിക്ക്, ചെല്ല്. അച്ഛനെ വിളി, ചെല്ല്. അച്ഛനോട് കളിക്കാൻ വരാൻ പറയും, വരാൻ പറയും, വേഗം പറയും, വരാൻ പറയും. ആ ഞാൻ എടുക്കൂല, എടുത്തേക്കൂല, എടുത്തേക്കൂല. ഇല്ല, പോവൂല പോവൂല. ആ പോവൂല പോവൂല. അച്ഛൻ വിളിച്ചോണ്ടാ, അച്ഛനെ വിളിച്ചോണ്ടാ. അച്ഛനെ വിളിക്ക്. അജി ഇഷ്ടോ? അജി കഷ്ട ഇഷ്ടല്ല. എന്നാ ഞാൻ പോട്ടെ. ആ ഞാൻ അച്ഛനെ വിളിച്ചോണ്ട് നോക്കി, അച്ഛനൊന്ന് വിളിച്ചോണ്ട് നോക്കി. അച്ഛാ പാറി, ഞാൻ ഇവിടെ. അയ്യോ പോകൂല പോകൂല. അച്ഛനൊന്ന് വിളിച്ചോണ്ടാ, ഞാൻ ഇവിടെ. അച്ഛനെ വിളിച്ചോണ്ടാ. അച്ഛക്ക് കാണിച്ചു കൊടുക്ക, അച്ഛക്ക് കാണിച്ചു കൊടുക്കാനാ.
അച്ഛൻ്റെ തലയിലിട്ട് പോവാന്ന് കരുതണ്ട, ഈ പോവൂല, ഈ ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഓക്കെ.
എവിടെ? ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണ്ട്, പോയോ? വന്നോ അച്ഛൻ വന്നോ? അവനു ആ എന്നാ വാ. അച്ഛനും മക്കളും കിടക്ക. വീഴും, ഞാൻ പിടിച്ചിട്ടില്ല, പിടിച്ചിട്ടില്ല. വീഴും വീഴും. ആ അയ്യോ സാധനം കേടായി.